എല്ലാവർക്കും നമസ്കാരം. വാർത്താ സമ്മേളനത്തിൽ ആസന്നമായ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ അവലോകനങ്ങൾ ആരംഭിക്കുകയാണ്. സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിൽ കേരള സംസ്ഥാനം രൂപീകരിക്കപ്പെട്ടതിന് ശേഷം നിരവധി തെരഞ്ഞെടുപ്പുകളെ അഭിമുഖീകരിച്ചു കഴിഞ്ഞു. ആ തെരഞ്ഞെടുപ്പുകളിലെല്ലാം ഇടതുപക്ഷമാണെങ്കിലും വലതുപക്ഷമാണെങ്കിലും ഇരുപക്ഷത്തും സംസ്ഥാനത്തുടനീളം ജനങ്ങളെ സ്വാധീനിക്കാൻ കഴിയുന്ന നേതൃത്വമുണ്ടായിരുന്നു. അത് ഇ എം എസ് നമ്പൂതിരിപ്പാടാണെങ്കിലും ഇ കെ നായനാരാണെങ്കിലും വി എസ് അച്യുതാനന്ദനാണെങ്കിലും ഇപ്പുറത്ത് കെ കരുണാകരനാണെങ്കിലും എ കെ ആന്റണി ആണെങ്കിലും ഉമ്മൻചാണ്ടിയാണെങ്കിലും അങ്ങനെ അങ്ങനെ ഇരുപക്ഷത്തും സംസ്ഥാനത്തുടനീളം ജനങ്ങളെ ആകർഷിക്കാൻ കഴിയുന്ന, ജനങ്ങളെ കയ്യിലെടുക്കാൻ കഴിയുന്ന ശക്തമായ നേതൃത്വമുണ്ടായിരുന്നു. പടലപ്പിണക്കങ്ങളും ചേരിതിരിവുകളുമൊക്കെ അക്കാലത്തുമുണ്ടായിരുന്നു. പക്ഷേ അതിനെയൊക്കെ മറികടക്കാൻ ആജ്ഞാശക്തിയുള്ള നേതാക്കളുണ്ടായിരുന്നു. ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിനുള്ള ഏറ്റവും വലിയ പ്രത്യേകത, രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൽ എത്തി നിൽക്കുമ്പോൾ സ്വന്തം ജില്ലയിൽ പോലും ആജ്ഞാശക്തിയുള്ള ഒരു നേതാവ് ഇരുപക്ഷത്തും കേരളത്തിലില്ല. കോൺഗ്രസിനുള്ളിൽ നേരത്തെ പറഞ്ഞതുപോലെ ഒരു സംസ്ഥാനത്തെന്നല്ല ഒരു ജില്ലയിലെങ്കിലും ആജ്ഞാശക്തി പ്രകടിപ്പിക്കാൻ മാത്രം കരുത്തുള്ള നേതാക്കളില്ല. കോൺഗ്രസിൽ ഇന്ന് സ്ഥാനമാനങ്ങളിൽ ഇരിക്കുന്നവർ ആ രാഷ്ട്രീയ കക്ഷിയിലെ ഏറ്റവും യോഗ്യരായവരാണ് എന്ന് ആരും പറയുകയില്ല. സ്വാധീനങ്ങളുടെ ഫലമായി ചിലരെയൊക്കെ നൂലിൽ കെട്ടി ഇറക്കിയിരിക്കുന്നു. അതിൻ്റെ അസ്വസ്ഥതകൾ ആ രാഷ്ട്രീയ കക്ഷിയിലുണ്ടാകും. മൂന്നാം കക്ഷിയായി വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു നിർണായക ശക്തിയാകും എന്ന് പ്രതീക്ഷിക്കുന്ന ബി ജെ പിയിലും സംസ്ഥാന തലത്തിൽ സ്വന്തം അണികളെയെങ്കിലും ആവേശഭരിതരാക്കാൻ കഴിയുന്ന അല്ലെങ്കിൽ ആകർഷിക്കാൻ കഴിയുന്ന നേതാക്കൾ ബി ജെ പിയിലും സംസ്ഥാന തലത്തിലില്ല. നേതൃത്വമില്ലായ്മ ഒരു വലിയ രാഷ്ട്രീയ ചിന്തയായി കേരളത്തിൽ മാറുകയാണ്. അതുകൊണ്ട് തന്നെ വാളെടുത്തവനെല്ലാം വെളിച്ചപ്പാടായി മാറും. കൃത്യമായ ഒരു തെരഞ്ഞെടുപ്പ് തന്ത്രമൊരുക്കാൻ, തെരഞ്ഞെടുപ്പ് ആരംഭിച്ചു കഴിയുമ്പോൾ അതിൻ്റെ ദിശ തന്നെ മാറ്റുന്ന രാഷ്ട്രീയ തന്ത്രജ്ഞത പ്രകടമാക്കാൻ അങ്ങനെ സാധിക്കുന്ന നേതാക്കൾ ആരുമില്ലാത്തതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്ത് സംഭവിക്കും എന്ന് പ്രവചിക്കുവാൻ ആർക്കും സാധ്യമല്ല.
ജനങ്ങൾ മുൻപെന്നതിനേക്കാൾ പല കാര്യങ്ങളിലും വൈകാരികമായി പ്രതികരിക്കാൻ തുടങ്ങിയിട്ടുമുണ്ട്. ഭരണവിരുദ്ധ വികാരം കേരളത്തിലുണ്ട് എന്ന് വലതുപക്ഷം പറയുമ്പോൾ അത് കൃത്യമായി ജനങ്ങളെ ഭരണവിരുദ്ധ വികാരത്തിലേക്ക് എത്തിക്കുവാൻ പ്രതിപക്ഷത്തിന് ഒരിക്കലും സാധിച്ചിട്ടില്ല. ഇനി അതൊട്ട് കഴിയും എന്ന് തോന്നുന്നില്ല. ഒരു പ്രതിപക്ഷ ധർമ്മം നിർവഹിക്കുന്നതിൽ പരാജയപ്പെട്ടു പോയൊരു പ്രതിപക്ഷമാണ് കേരളത്തിലെ പ്രതിപക്ഷം എന്നിപ്പോൾ ജനങ്ങൾക്കറിയാം. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം പുറത്തേക്ക് വലിയ പ്രതീക്ഷകളൊക്കെ അവർ വിളമ്പുന്നുണ്ടെങ്കിലും അവരുടെ ദേശീയ നേതൃത്വത്തിനറിയാം, ഒരു ജില്ലയിൽ സ്വാധീനം ചെലുത്താൻ കഴിയുന്ന നേതാക്കൾ പോലും തങ്ങളുടെ പാർട്ടിക്ക് ഇപ്പോൾ കേരളത്തിലില്ല എന്ന്. അതുകൊണ്ടാണ് രാജീവ് ചന്ദ്രശേഖറിനെ പോലെ രാഷ്ട്രീയ വിദ്യാഭ്യാസം നേടാത്ത ഒരാളെ ബി ജെ പിയുടെ തലപ്പത്തേക്ക് കേരളത്തിലേക്ക് നിയോഗിക്കേണ്ടി വന്നത്. രാഷ്ട്രീയ പരിചയമുള്ളവരെയൊക്കെ പരീക്ഷിച്ച് പരാജയപ്പെട്ടു പോയിടത്ത് രാജീവ് ചന്ദ്രശേഖർ എന്ത് മായയാണ് കാണിക്കുക എന്ന് കേരളത്തിലെ ജനങ്ങൾ ചോദിച്ചു തുടങ്ങി. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ പ്രകടനം വളരെ ദയനീയമായിരുന്നു എന്ന് പറയേണ്ടി വരും. വേണമെങ്കിൽ തിരുവനന്തപുരം കോർപ്പറേഷന്റെ ഭരണം പിടിച്ചില്ലേ എന്ന് ചോദിക്കാം. പക്ഷേ അവിടെ സമ്മതിദാനത്തെ വിലയിരുത്തിയാൽ ബി ജെ പിക്ക് ഒന്നാം സ്ഥാനത്ത് വരാൻ സാധിച്ചിട്ടില്ല. സാങ്കേതികമായി അമ്പത് കൗൺസിലർമാരെ ജയിപ്പിച്ച് ഒരു സ്വതന്ത്രന്റെ പിന്തുണയോടെ ബി ജെ പി ഭരിക്കുന്നു. അതൊരു രാഷ്ട്രീയ വിജയമായിട്ട്, അല്ലെങ്കിൽ അത് കേരളത്തിലുടനീളം പ്രതിഫലിക്കാൻ പോകുന്ന ഒരു രാഷ്ട്രീയ വിജയമായിട്ട് രാഷ്ട്രീയം അറിയുന്നവരാരും വിലയിരുത്തുകയില്ല എന്ന് കരുതി ബി ജെ പിയെ കേരള രാഷ്ട്രീയത്തിൽ ഇനി ആർക്കും അവഗണിക്കാൻ കഴിയില്ല എന്ന സത്യവും നമ്മൾ മനസ്സിലാക്കണം. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൽ കേരളം ആര് ഭരിക്കണം എന്ന് തീരുമാനിക്കുന്നത് യാതൊരു സംശയവും വേണ്ട, ബി ജെ പി ആയിരിക്കും. ബി ജെ പിക്ക് നിയമസഭയിൽ എത്ര സാമാജികരെ വിജയിപ്പിക്കാൻ കഴിയും എന്നൊന്നും നമുക്കിപ്പോൾ പറയാൻ കഴിയില്ല. ഒരുപക്ഷെ ഇത്തവണയും കേരള നിയമസഭയിൽ താമര വിരിഞ്ഞില്ലെന്നും വരാം. പക്ഷേ കേരള നിയമസഭയിൽ ആര് ഭരിക്കണമെന്ന്, കേരളത്തിൽ ആര് മുഖ്യമന്ത്രിയാകണമെന്ന് തീരുമാനിക്കാൻ അതിനു മുൻപേ ബി ജെ പിക്ക് കഴിയുന്ന ഒരു സ്ഥിതിയുണ്ട്. നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിൽ ബി ജെ പി തീരുമാനിക്കും ആര് ഭരിക്കണം ആര് ഭരിക്കണ്ട എന്ന്. ആ നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിൽ ബി ജെ പിക്ക് ജയിക്കണമെന്ന ചിന്തയോടെ അവർ തെരഞ്ഞെടുപ്പ് രംഗത്ത് ആർ എസ് എസും ബി ജെ പിയും ഒരേ മനസ്സോടെ അവരുടെ ജനസമ്മതി മുഴുവൻ സമാഹരിക്കാൻ തീരുമാനിച്ചാൽ കേരള രാഷ്ട്രീയം പ്രവചനങ്ങൾക്കൊക്കെ ഒരുപാട് അപ്പുറത്തായിരിക്കും. ഒരുപക്ഷെ കേരളത്തിൽ ബി ജെ പി ഒരു തീരുമാനത്തിലെത്തുകയാണ്, ഇത്തവണ കൂടി ഇന്ന കൂട്ടർ ഭരിക്കട്ടെ, ഞങ്ങൾ പുറത്തു നിൽക്കാം എന്ന് ബി ജെ പി തീരുമാനിച്ചാൽ ഇടതുപക്ഷവും വലതുപക്ഷവും ഒരുപോലെ ഭയപ്പെടണം. കാരണം ബി ജെ പിയുടെ തീരുമാനം എന്തായിരിക്കുമെന്ന് ഒരു രാഷ്ട്രീയ വിശാരദന്മാർക്കും ഒരു രാഷ്ട്രീയ ജ്യോതിഷികൾക്കും പ്രവചിക്കുവാൻ കഴിയുകയില്ല. അതാണ് ബി ജെ പി രാഷ്ട്രീയത്തിന്റെ പ്രത്യേകത. ബി ജെ പി എന്ന രാഷ്ട്രീയ കക്ഷി ഭാരതത്തിലുടനീളം എവിടെയെങ്കിലും ജയിച്ചു കഴിയുമ്പോൾ അവരുടെ മേയർ ആരാകുമെന്ന്, അവരുടെ മുഖ്യമന്ത്രി ആരാകുമെന്ന്, അവരുടെ മന്ത്രിമാർ ആരാകുമെന്ന്, എന്തിനധികം ആ കക്ഷിയുടെ സംസ്ഥാന അധ്യക്ഷന്മാർ ആരാകുമെന്ന്, ദേശീയ അധ്യക്ഷന്മാർ ആരാകുമെന്ന് ഒരുപാട് ഒരുപാട് പ്രവചനങ്ങൾ എല്ലാവരും നടത്തിക്കൊണ്ടിരിക്കും. പക്ഷേ ഒരു പ്രവചനങ്ങളും ഫലിക്കാറില്ല. ആരും പ്രവചിക്കാത്ത ഒരു പേര് ആ സമയത്ത് അന്തരീക്ഷത്തിൽ നിന്നും വരും. ആ പേരുകാരി അല്ലെങ്കിൽ ആ പേരുകാരൻ ആ പദവി വഹിക്കും. അതാണ് ബി ജെ പിയുടെ ഏറ്റവും വലിയ രാഷ്ട്രീയ രഹസ്യവും അതുതന്നെയാണ്. അതുകൊണ്ട് തന്നെ ബി ജെ പി കേരളത്തിൽ ആർക്കനുകൂലമായി തീരുമാനമെടുക്കും, ആർക്കെതിരായി തീരുമാനമെടുക്കും എന്നൊന്നും നമുക്കിപ്പോൾ പറയാൻ കഴിയുകയില്ല. ദേശീയ തലത്തിൽ കോൺഗ്രസിനെ ഇല്ലാതാക്കാൻ ബി ജെ പി ശ്രമിക്കുന്നുണ്ടെന്നും അതുകൊണ്ട് ബി ജെ പി കേരളത്തിൽ കോൺഗ്രസിനെതിരായ സമീപനം സ്വീകരിക്കും എന്നും പറയുന്നവരാണ് കൂടുതൽ. പക്ഷേ അതൊരിക്കലും സംഭവിക്കണമെന്നില്ല. കോൺഗ്രസ് കേരളത്തിൽ നിലനിൽക്കട്ടെ എന്ന് ആർ എസ് എസും ബി ജെ പിയും തീരുമാനിച്ചാൽ ഇടതുപക്ഷത്തിന്റെ അവസ്ഥ വളരെ ദയനീയമാകും. അല്ല, ഒരിക്കൽ കൂടി ഇടതുപക്ഷം ഭരിച്ചാൽ പിന്നെ ഇത് ലോക ഭൂപടത്തിൽ നിന്ന് തന്നെ ഈ രാഷ്ട്രീയം ഇല്ലാതാകും എന്ന് തിരിച്ചറിയുന്ന ബി ജെ പി അവരെയാണ് സഹായിക്കാൻ തീരുമാനിക്കുന്നതെങ്കിൽ വീണ്ടും മൂന്നാമതും ഇടതുപക്ഷം അധികാരത്തിൽ വരും. അതോടുകൂടി രണ്ട് കാര്യങ്ങളിൽ ബി ജെ പിക്ക് രാഷ്ട്രീയ നേട്ടമുണ്ടാകും. കോൺഗ്രസിനെ ഏറ്റവും ദുർബലപ്പെടുത്താൻ കഴിയും. അധികാരത്തിന്റെ ശീതളിമയിൽ സുഖിച്ചു കഴിയുന്ന ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ തകർച്ച സംഭവിച്ച ഇടതുപക്ഷത്തിന് ആ അഞ്ചു വർഷത്തെ ഭരണം കൊണ്ട് അതിന്റെ തകർച്ച പൂർണ്ണമാക്കാനും സാധിക്കും.
അതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൽ എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് പ്രവചിക്കാൻ കഴിയില്ല എങ്കിലും ചില നിയോജക മണ്ഡലങ്ങളിലെ രാഷ്ട്രീയ അവലോകനത്തിലൂടെ സംസ്ഥാനത്താര് അധികാരത്തിൽ വരും എന്ന് നമുക്ക് കുറെയൊക്കെ കണക്കുകൂട്ടാൻ സാധിക്കും. അത്തരം ചർച്ചകളാണ് വരും നാളുകളിൽ വാർത്താ സമ്മേളനത്തിൽ അവതരിപ്പിക്കുന്നത്. സത്യസന്ധമായ രാഷ്ട്രീയ നിഗമനങ്ങൾക്ക് വേണ്ടി വാർത്താ സമ്മേളനം കേൾക്കുക.